ശത്രുക്കളുടെ ഡ്രോണുകളെ വെടിവെച്ചിടാൻ ലേസർ വെപ്പൺ വിജയകരമായി ഉപയോഗിക്കുന്ന ആദ്യത്തെ രാജ്യമായി മാറിയിരിക്കുകയാണ് ഇസ്രായേൽ. ഗസയിൽ നടന്നുകൊണ്ടിരിക്കുന്ന യുദ്ധത്തിനിടയിലാണ് ഇസ്രായേൽ പുതിയ ആയുധമുറ പ്രയോഗിച്ചത്. ഇസ്രായേൽ വ്യോമസേനയുടെ ഏരിയൽ ഡിഫൻസ് അറേ യുദ്ധ സാഹചര്യങ്ങളിൽ ഒരു prototype laser air defence system വിന്യസിച്ചു. ഇസ്രായേൽ ആസ്ഥാനമായിട്ടുള്ള റഫാൽ അഡ്വാൻസ്ഡ് ഡിഫൻസ് സിസ്റ്റം വികസിപ്പിച്ചെടുത്ത ഹൈ എനർജി ലേസർ വെപ്പൺ ഡ്രോണുകൾ പോലുള്ള വ്യോമ ഭീഷണികളെ ലേസറിന്റെ സഹായത്തോടെ അനായാസം നശിപ്പിക്കുവാൻ സാധിക്കും. പരമ്പരാഗത മിസൈൽ ഇന്റർസെപ്റ്ററുകളിൽ നിന്ന് വളരെയധികം വ്യത്യസ്തമായി ചെറുതും വില കുറഞ്ഞതുമായ ആക്രമണങ്ങളെ കുറഞ്ഞ ചെലവിൽ പ്രതിരോധിക്കാൻ ലേസർ സംവിധാനങ്ങൾ ഉപയോഗിക്കാം. News desk Magnavision. തിങ്കളാഴ്ച ഇസ്താംബൂളിൽ അടുത്തഘട്ട സമാധാന ചർച്ച നടക്കാനിരിക്കെ റഷ്യയുടെ സൈനിക കേന്ദ്രങ്ങളിൽ വൻ ആക്രമണം നടത്തി ഉക്രൈൻ. അതിർത്തിക്ക് 4000 കിലോമീറ്റർ അകലെ ഇർകുട്സ്ക് മേഖലയിലെ ബെലായ, ഒലെന്യ വ്യോമ താവളങ്ങളടക്കം ഞായറാഴ്ച ആക്രമിച്ചു. ആദ്യമായിട്ടാണ് കിഴക്കൻ സൈബീരിയയിലേക്ക് യുക്രൈൻ ആക്രമണം നടത്തുന്നത്. വ്യോമതാവളങ്ങളിൽ നിർത്തിയിട്ടിരുന്ന 41 ബോംബർ വിമാനങ്ങൾ ലക്ഷ്യമാക്കിക്കൊണ്ടായിരുന്നു ആക്രമണം. നാശനഷ്ടങ്ങൾ ഇതുവരെ അറിവായിട്ടില്ല. തങ്ങളുടെ മേഖലയിൽ ഭീകരാക്രമണം ഉണ്ടായതായി റഷ്യ പ്രതികരിച്ചു. 1.5 വർഷം നീണ്ട ആസൂത്രണത്തിന്റെ ഫലപ്രാപ്തിയായിട്ടാണ് ഓപ്പറേഷൻ ചിലന്തിവല എന്ന് യുക്രൈൻ സൈന്യത്തെ ഉദ്ധരിച്ച് അസോസിയേറ്റഡ് പ്രസ് റിപ്പോർട്ട് ചെയ്തത്. യുക്രൈൻ പ്രസിഡന്റ് വ്ളാദിമിർ സെലൻസ്കിയുടെ നേരിട്ടുള്ള മേൽനോട്ടത്തിലായിരുന്നു ആക്രമണം. റയാൻസ്, മുർമാൻസ്ക് പ്രദേശങ്ങളും ആക്രമിക്കപ്പെട്ടിട്ടുണ്ട്. തുടർന്ന് റഷ്യ യുക്രൈൻ സൈനിക കേന്ദ്രങ്ങളിലേക്കും ആക്രമണം നടത്തി. വടക്കൻ യുക്രൈനിലെ സുമിയിലെ ഒലസവിക്ക ഗ്രാമം പിടിച്ചെടുത്തതായിട്ടും റഷ്യ അറിയിച്ചിട്ടുണ്ട്. News desk Magnavision. Space X ഉടമയും വ്യവസായിയുമായ ഇലോൺ മസ്കിന്റെ സുഹൃത്തിനെ നാസയുടെ തലപ്പത്ത് നിയമിക്കാനുള്ള നടപടി പിൻവലിച്ച് US president Donald Trump. Tech വ്യവസായി ജാരഡ് ഐസക്മാന്റെ നാമനിർദ്ദേശമാണ് ട്രംപ് പിൻവലിച്ചത്. സർക്കാർ കാര്യക്ഷമതാ വകുപ്പിന്റെ ചുമതല മസ്ക് ഒഴിഞ്ഞതിന് പിന്നാലെയാണ് ട്രംപിന്റെ തീരുമാനം. ഐസക്മാന്റെ മുൻ ബന്ധങ്ങളെക്കുറിച്ച് സമഗ്രമായി അവലോകനം ചെയ്ത ശേഷമാണ് തീരുമാനമെടുത്തതെന്നും ട്രംപ് പറഞ്ഞു. അമേരിക്കയെ ബഹിരാകാശത്ത് ഒന്നാമതെത്തിക്കുന്ന ദൗത്യത്തെ നയിക്കാനുള്ള പുതിയ നോമിനിയെ ഉടൻ തന്നെ പ്രഖ്യാപിക്കുമെന്നും ട്രംപ് പറഞ്ഞിട്ടുണ്ട്. സ്വന്തം സമൂഹ മാധ്യമമായ ട്രൂത്ത് സോഷ്യലിലൂടെയാണ് ട്രംപ് ഇക്കാര്യങ്ങൾ അറിയിച്ചത്. US സെനറ്റിന്റെ വോട്ടെടുപ്പ് നടക്കാനിരിക്കെയാണ് നാമനിർദ്ദേശം പിൻവലിക്കുന്നത്. അതേസമയം ട്രംപിന്റെ തീരുമാനത്തിൽ മസ്ക് നിരാശ പ്രകടിപ്പിച്ചിട്ടുണ്ട്. News desk Magnavision. Israel ബന്ദികളെ മോചിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് US-ൽ നടന്ന റാലിക്ക് നേരെ ബോംബേറ്. കൊളറാഡോയിലെ ബൗൾഡർ നഗരത്തിൽ ഒരു മാളിന് മുമ്പിലാണ് സംഭവമുണ്ടായത്. ആക്രമണം നടത്തിയയാളെ FBI കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഇയാളുടെ ലക്ഷ്യം എന്താണെന്ന് ഇപ്പോൾ പറയാൻ കഴിയില്ല എന്ന് ബൗൾഡർ പോലീസ് മേധാവി സ്റ്റീവ് റെഡഫെൻ പറഞ്ഞു. ഈ ഒരു ഘട്ടത്തില് അക്രമിയുടെ ലക്ഷ്യത്തെക്കുറിച്ച് പറയാനാവില്ല എന്നും ഊഹാപോഹങ്ങൾ പ്രചരിപ്പിക്കരുതെന്നും അദ്ദേഹം അഭ്യർത്ഥിച്ചിട്ടുണ്ട്.
മുഹമ്മദ് സാബ്രി സോളിമാൻ എന്നയാളാണ് ആക്രമണം നടത്തിയതെന്ന് FBI ഏജന്റുമാർ അറിയിച്ചു. ഇയാൾക്കെതിരെ നിലവിൽ കുറ്റം ചുമത്തിയിട്ടില്ല. News desk, Magnavision.